വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് ചോറ്റാനിക്കര അമ്മ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തുന്ന ക്ഷേത്രങ്ങളിലൊന്നായ ചോറ്റാനിക്കര അതിന്റെ വഴിപാടുകൾക്കും പേരുകേട്ടതാണ്. എന്തു ചെയ്തിട്ടും പ്രതിവിധി കാണാതെ നിൽക്കുന്ന പ്രതിസന്ധികളിൽ അവസാന ആശ്രയമായാണ് പലപ്പോഴും വിശ്വാസികൾ ചോറ്റാനിക്കരയിലെത്തുന്നത്. മഹാവിഷ്ണുവിനെ മഹാലക്ഷ്മിക്കൊപ്പം പ്രാധാന്യം നൽകി ആരാധിക്കുന്ന ഇവിടം പ്രസിദ്ധമായ നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ്. ഇവിടെ എത്തി അമ്മയെ കണ്ടാൽ മതി ആശ്വാസം നേടാനാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അഞ്ചു ഭാവങ്ങളാണ് ചോറ്റാനിക്കര അമ്മയ്ക്കുള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഓരോ ഭാവത്തിനും ഓരോ പ്രത്യേകതയും ഫലവുമാണ്. സരസ്വതി ദേവിയെ പുലർച്ചെയായും ഭദ്രകാളിയുടെ ഭാവത്തിൽ ഉച്ചയ്ക്കും ദുർഗയായി വൈകിട്ടും ദേവിയെ ഇവിടെ ദർശിക്കാം. സരസ്വതിയെ ദർശിച്ചാൽ വിദ്യാഭാഗ്യവും ഭദ്രകാളിയെ ആശ്രയിച്ചാൽ ശത്രുനാശവും ദുർഗയെ ദർശിച്ചാൽ ദുഃഖങ്ങൾക്ക് ആശ്വാസവും ലഭിക്കുന്നു. അതേസമയം മഹാലക്ഷ്മിയായും പാർവതി ദേവിയായും അതീവ പ്രാധാന്യത്തോടെ ഇവിടെ ദേവിയെ ആരാധിക്കുന്നു. ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധവും പ്രധാനപ്പെട്ടതുമായ വഴിപാടുകളിലൊന്നാണ് കാണിക്കപ്പണം. എല്ലാ ദിവസവും ഇത് ചെയ്യുവാൻ സാധിക്കില്ല. വിശ്വാസമനുസരിച്ച് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ് കാണിക്കപ്പണം വഴിപാട് നടത്താൻ യോജിച്ച ദിവസങ്ങൾ. ചോറ്റാനിക്കര അമ്മയെ പ്രസാദിക്കുവാൻ ആരതി ഉഴിഞ്ഞ് തൊഴുന്നത് നല്ലതാണത്രേ. ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പ് കൊടിമരച്ചുവട്ടിൽ നെയ്ദീപം തെളിയിച്ച് അത് ഉഴിഞ്ഞ് തൊഴുകയാണ് വേണ്ടത്. ഇതുകൂടാതെ ശർക്കരപ്രിയയായ അമ്മയുടെ നടയിൽ ഉണ്ട ശർക്കര സമർപ്പിച്ചാൽ പ്രതിസന്ധികളൊക്കെയും അകന്നുവെന്നും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാവുകയും ചെയ്യും. സരസ്വതി ഭാവത്തിലുള്ള ചോറ്റാനിക്കര അമ്മയെ തൊഴുതാൽ വിദ്യാഭാഗ്യവും ദുർഗയെ തൊഴുതാൽ മംഗല്യഭാഗ്യവും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിൽ പോയി പ്രാർത്ഥിച്ചാലും മതി. ദേവി ചൈതന്യം ആദ്യം കണ്ടയിടമാണ് പവിഴമല്ലിത്തറ. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദിവസങ്ങളിലൊന്നാണ് മകം തൊഴൽ. കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിവസത്തിൽ നടക്കുന്ന മകം തൊഴലിൽ ദേവി ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം.